പറഞ്ഞ അബദ്ധാവോ എന്തോ, അതുറപ്പാണല്ലോ.
നമ്മുടെ ഒരു സംസ്കാരം ഉണ്ടല്ലോ, ഭാരത സംസ്കാരം. അതിങ്ങനെ പല രാജ്യങ്ങളും സ്വീകരിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടോ, അതൊരു സന്തോഷമാണ്. കാരണം നമുക്കറിയാം, പല ലോക നേതാക്കന്മാർ തമ്മിൽ കാണുന്ന സമയത്ത് കൈ കൊടുക്കലായിരുന്നു പതിവ്, അല്ലേ? ഇപ്പൊ അതിനൊക്കെ ഒരു ചേഞ്ച് വരാൻ തുടങ്ങി. ഇപ്പൊ പല നേതാക്കന്മാരും കാണുമ്പോൾ ദാ ഇങ്ങനെ കൈകൂപ്പുന്ന ഒരു സിറ്റുവേഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണക്കാരൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞ വ്യക്തി. ഇദ്ദേഹം കൊണ്ടുവന്ന ഒരു മോഡലായിരുന്നു അത്.
ചുരുക്കി പറഞ്ഞാൽ 2014-ന് ശേഷം ഇന്ന് ലോകത്ത് നേതാക്കൾ തമ്മിൽ പരസ്പരം കാണുമ്പോൾ ഷെയ്ഖ് ഹാൻഡിന് പകരം നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരമായ കൈകൂപ്പി നമസ്തേ എന്ന് പറയുന്ന രീതിയിൽ ഒരു പുതിയ കീഴ്വഴക്കം കൊണ്ടുവന്നു. അത് നമ്മുടെ ഭാരതത്തിൻ്റെ വിജയമാണ്. നരേന്ദ്രമോദിയാണ് ആ മാറ്റം ലോകത്താകമാനം സാധ്യമാക്കിയത്. എങ്കിൽ പിന്നെ അതൊന്ന് പരിശോധിച്ചേക്കാമെന്ന് കരുതി ഞാൻ കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ നടന്ന ഒരു സന്ദർശനം, അത് ഈ ട്രംപ് സിറിയൻ പ്രസിഡന്റിനെ സ്വീകരിച്ച വാർത്തയാണ്. അതിൽ അദ്ദേഹം നമ്മുടെ ഭാരത സംസ്കാര പ്രകാരമാണോ ഈ സിറിയയുടെ പ്രസിഡന്റിനെ സ്വീകരിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. പക്ഷേ ഈ RSSകാരൻ പറഞ്ഞതുപോലെയല്ല. RSSകാരൻ വാ തുറക്കുന്നത് നുണ പറയാനും വർഗീയത പറയാനുമാണ് എന്നുള്ളത് സത്യമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ഞാൻ ആ വീഡിയോയിൽ കണ്ടത്. അപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ഓർത്തത്. അമേരിക്കൻ പ്രസിഡന്റായി ആദ്യം ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും നമ്മുടെ രാജ്യം സന്ദർശിച്ചിരുന്നു. അന്ന് എങ്ങനെയാണ് നരേന്ദ്രമോദി അവരെ സ്വീകരിച്ചതെന്നറിയാൻ ഞാൻ വീണ്ടും ഗൂഗിൾ ചെയ്ത് നോക്കി. ഫ്ലൈറ്റിൽ നിന്നും ഇറങ്ങി വന്ന ട്രംപിനെ നല്ല ഒന്നാം തരം ഷെയ്ക്കാൻഡ് കൊടുത്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് സ്വീകരിച്ചത്. ഫ്ലൈറ്റിന്റെ പടവുകളിലൂടെ മന്ദം മന്ദം ഇറങ്ങി വന്ന ട്രംപിന്റെ ഭാര്യയെയും നമ്മുടെ മോദിജി വെറുതെ വിട്ടില്ല. അവരുടെ കയ്യിലും പിടിച്ച് ശരിക്ക് നന്നായി ഒന്ന് കുലുക്കി ഹസ്തദാനം കൊടുത്തുകൊണ്ടാണ് നരേന്ദ്രമോദി രാജ്യത്തേക്ക് സ്വീകരിച്ചത്. സത്യം ഇതാണെന്നിരിക്കെ, വസ്തുതകൾ തെളിവുകളായി നമുക്ക് മുമ്പിൽ നിലനിൽക്കെ പച്ചക്കള്ളം പറഞ്ഞ ഈ RSSകാരനെ നമ്മൾ എന്താണ് സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്?
ആർക്കും വിശ്വാസവുമില്ല.
എങ്ങനെ വിശ്വസിക്കും? നാക്കെടുത്ത കള്ളല്ലേ പറയുള്ളൂ.
ടെക്നോളജി ഉണ്ട് നിങ്ങളെ കയ്യിൽ? ടെക്നോളജി ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടെ നിൽക്കുക. നിങ്ങളുടെ ടെക്നോളജി ഉണ്ടോ?